ഇന്ന് ഞാൻ നല്ലൊരു വിഭവമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്. സൂപ്പർ ഒരു ടേസ്റ്റിൽ പുളിശ്ശേരി ഉണ്ടാക്കാം നമുക്ക്. പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു മിൽമ മിൽമയുടെ ഒരു കവറ് കേട്. അപ്പം അത് ഇങ്ങനെ മ ഇത് വെച്ച് വിസ്ക് വെച്ചൊന്ന് അടിച്ചു കൊടുക്കണം. നന്നായിട്ട് അടിച്ച് അതിനെ തരിയില്ലാതാക്കണം. മനസ്സിലാവുന്നത് കണ്ടോ? ഏ ഒരു ഇതിനകത്തധികം നമ്മൾ തേങ്ങയോ ഒന്നും ഇടത്തില്ല, തേങ്ങ അരച്ചൊന്നും ചേർക്കത്തില്ല. ലേശം വെള്ളം ഒഴിച്ച് കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഒരു മിൽമയുടെ കവറിലെ കേടാണേ, മതി. ഓക്കെ, ഇതിനകത്തിട്ട് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ സ്പൂണാണ് എടുത്തേക്കുന്ന, വളരെ ചെറിയ സ്പൂൺ. ഇതിലിൻ്റെ കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ സ്പൂണിൻ്റെ പകുതി ഉലുവപ്പൊടി, ഹാഫ് സ്പൂൺ ഇല്ല, ഇത് കാൽ സ്പൂണും അല്ല, അതിനേക്കാളും കുറച്ചും കൂടെ ഉണ്ട്, കാൽ സ്പൂണിനേക്കാളും കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. സൂപ്പർ ടേസ്റ്റിലൊരു ഉപ്പ് നമ്മുടെ പുളിശ്ശേരിയാണിത്. ഇതിനെ വീണ്ടും വിസ്ക് വെച്ചൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പുളിയില്ലാത്ത കേടാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ കൺസിസ്റ്റൻസി ഇച്ചിരി കട്ടിയുണ്ട്, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം. ഏ ഒരു പുളിശ്ശേരിക്ക് നിങ്ങൾ എങ്ങനെയാണ്, കട്ടിക്കാണോ അതോ കട്ടി കുറച്ചാണോ എടുക്കുന്നത് അത് കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് കടുക് വറുത്തൊഴിക്കുകയാണ്. ഉള്ളിയും നല്ല എരിവുള്ള വറ്റൽമുളക്, ഓക്കെ, മൂന്നെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള ഇതായിരിക്കണം. ഇതിൻ്റെ ഉപ്പ് നോക്കുവാണ്, കറക്റ്റ് പരുവമാണ്, കൂടുതലുമില്ല കുറവുമില്ല, അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ കറി കടുവറുക്കാനുള്ള നമുക്ക് കറിവേപ്പില നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു പുളിശ്ശേരി ആയിരിക്കും, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.
തീ കത്തിച്ച് ഇനി അത് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ പുളിശ്ശേരിയാണിത് കേട്ടോ, സൂപ്പർ. നിങ്ങൾ ഒരു പ്രാവശ്യം കഴിക്കുന്നവർ ഇതേ കണക്കേ പുളിശ്ശേരി ഉണ്ടാക്കത്തുള്ളൂ. ഒറ്റ പ്രാവശ്യം കഴിച്ചാൽ മതി. പിന്നെ എപ്പം നിങ്ങൾ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ ഇതേ കണക്കേ പിന്നെ വെക്കത്തുള്ളൂ കേട്ടോ. ഇരുമ്പേട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. സൂപ്പർ പുളിശ്ശേരി ആയിരിക്കും. ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ആ കടുക് വറുക്കുന്നതും തേങ്ങ അരയ്ക്കാത്തതുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. തൈരിന് പുളിയും പാടില്ല. ഓക്കെ, ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കടുക് പൊട്ടുന്ന ഉടൻ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ദാ വെളി നമ്മുടെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ഒരു സ്വല്പം ഉള്ളി ഒന്ന് ഇട്ടൊന്ന് ഇച്ചിരി കഴിയുമ്പോൾ നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് വറ്റൽമുളക് മൂന്ന് എരിവുള്ള വറ്റൽമുളകാണ് എടുത്തേക്കുന്നത്. നല്ല എരിവുള്ള വറ്റൽമുളക്. കൂട്ടത്തിൽ ഒരു ആവശ്യം പോലെ കറിവേപ്പില കേട്ടോ. തീർന്ന് സംഭവം പുളിശ്ശേരിക്കകത്തോട്ടെടുത്ത് ഒഴിക്കാൻ പോവുകയാണേ. പുളിശ്ശേരി ഞങ്ങളെ കാണിച്ചു തരാം. കാണാമല്ലോ, പുളിശ്ശേരി പുളിശ്ശേരിക്കകത്തോട്ട് ഒഴിക്കാൻ പോവുക. വെള്ള കളറായിട്ട് തോന്നുന്നത് ചൂടടിക്കുമ്പം മഞ്ഞ കളറായിക്കോളും. ഓക്കെ, ഇനി ഈ ഇരുമ്പേട്ടിയുടെ ചൂടൊരു സ്വല്പം ഒന്ന് തണുക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ വേണമെങ്കിൽ ഇതിനകത്തൊന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. പുളിശ്ശേരി സൂപ്പർ പുളിശ്ശേരി ആയത് സൂപ്പർ. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേ കണക്ക് ട്രൈ ചെയ്യും. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? അപ്പം ഞാനിനി അതിൻ്റെ ചൂടൊന്ന് പോകുമ്പം ഞാനതിനകത്തോട്ടൊന്ന് ഒഴിച്ച് ഇങ്ങെടുക്കും. കാരണം അല്ലെങ്കിൽ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പം കണ്ടല്ലോ പുളിശ്ശേരി. എനിക്കിത് കുടിച്ചോണ്ടിരിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനൊരു കുടുവൻ തവി വെച്ചിട്ടെ ഏ ഇതൊന്ന് ഇതിനകത്തോട്ട് ഒഴിച്ച് ഒഴിച്ചിച്ചിരി ഒന്ന് എടുക്കാം.
കണ്ട കണ്ടല്ലേ, തിരിഞ്ഞു പോരുത്, നമ്മൾ വളരെ സൂക്ഷിക്കണം കേട്ടോ. ഇതിന് ഭയങ്കര ചൂടല്ലേ, അപ്പം ഇതിൻ്റെ കറക്റ്റ് ചൂടുമായി. കണ്ടല്ലേ പുളിശ്ശേരി, അടിപൊളി പുളിശ്ശേരി ഉണ്ടല്ലേ. ഇത് കണക്ക് ഇപ്പം ചെയ്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് നല്ലൊരു ഈ വന്നതിൻ്റെ പുളിശ്ശേരിയൊക്കെ ഇവിടെ ഇരിക്കുന്നു. നല്ലൊരു വിഭവമാണ്. ഒരു പുളിശ്ശേരിയോ ഒരിച്ചിരി ചമ്മന്തിയോ മീൻ പൊരിച്ചോ ഉണ്ടെങ്കിൽ സൂപ്പറല്ലേ, പിള്ളേർക്കൊക്കെ അത് മതിയല്ലോ. അവർ കിടന്ന് വിഷമിച്ച് അതും ഇതൊന്നും ഉണ്ടാക്കണ്ട. തൈര് കിട്ടും അല്ലേ, തൈര് ഉറയൊഴിക്കുന്ന അറിയാവുന്നവരാണെങ്കിൽ അത് ഓക്കെ. അപ്പോൾ ഇതേ കണക്കുണ്ടാക്കി നോക്കുക. Okay, bye.